ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു നാടൻ ഇടിച്ചു തോരൻ റെസിപ്പിയാണ്. ചേന ഇടിച്ചു തോരനാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ചേന വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഇത് ചേനയെ ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് കുത്തുരലിൽ കുത്തിയെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഇടിത്തോരൻ എന്ന് പറയുന്നത്. നാട്ടുമ്പുറങ്ങളിലെല്ലാം ചേന വിളവെടുക്കുന്ന സമയം വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ചേന ഉണ്ടാകുമല്ലോ, അതിനെ ഈ കാണുന്ന രീതിയിൽ ഇടിത്തോരൻ വെച്ചിട്ടാണ് അവർ അന്ന് കഴിച്ചിരുന്നത്. ചേനയെ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇത് ഏകദേശം 4 കപ്പോളം ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് കുറച്ച് ഉപ്പ് ഇവിടെ ആവശ്യമുണ്ട്. അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചു. ഇനി ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എരിവുള്ളതോ എരിവില്ലാത്തതോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ 1/2 ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പിനും ഞാൻ ഈ കാണുന്ന രീതിയിലിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. 3 തണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ എടുത്തു വെച്ചു. ഞാനൊരു കാസ്റ്റ് അയൺ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലോട്ട് പകുതി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയിൽ നിന്ന് പകുതിയാണിപ്പോൾ ആഡ് ചെയ്തത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് കുഴഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഈ ചേന മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ഇട്ട് കൊടുത്തു. അത് ചേർത്ത് വീണ്ടും നമുക്കിതിനെ ഒന്നുകൂടി ഇളക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചേന നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട് ഞാൻ ഇതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊഴിച്ച് നമുക്കിത് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ടാണ്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതിനെ ഒന്ന് തുറന്ന് നോക്കി. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പകുതി വേവായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നെല്ലാം ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ഇതുപോലെ തുറന്നിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അടി തട്ടി ഇളക്കിയെടുക്കണം. ഈ കാണുന്ന രീതിയിൽ അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്ക് തവി ഉപയോഗിച്ച് ഇളക്കിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും വളരെ നല്ലൊരു തോരനാണ് ഈ ഇടിച്ചു തോരൻ. ഇനി നമുക്ക് ഇതിലോട്ടായിട്ട് ഒരു അരപ്പ് വേണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയതും 1/2 ടീസ്പൂൺ നല്ല ജീരകം അതുപോലെ 3 പച്ചമുളകുമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതിനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിത് അരച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇനി ഞാനിതിനെ ഒരു 3 മിനിറ്റ് നേരം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടിച്ചു തോരൻ നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിലായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് വറുത്ത് കോരി ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ബാക്കിയുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുന്ന സമയം നമുക്കിതിലോട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുള്ള കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകൊന്ന് നല്ല രീതിയിൽ പൊട്ടി വരുന്ന സമയത്താണ് നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്നുപരിപ്പുണ്ടല്ലോ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഉഴുന്നുപരിപ്പെല്ലാം പൊട്ടി ഒരു നല്ല ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഉഴുന്നുപരിപ്പെല്ലാം നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില നല്ലൊരു ഫ്രൈ ആയി കിട്ടണം. ഇതുപോലെ ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഇടിത്തോരൻ കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഇതെല്ലാം നല്ല രീതിയിൽ വറവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലോട്ട് പകർന്നു വെച്ചു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചൂടോടുകൂടി ചോറിൻ്റെ കൂടെയെല്ലാം സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ഇടിച്ചു തോരൻ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി നമുക്കൊരു പുതിയ ടേസ്റ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.